ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വാങ്ങിച്ച
ഡാസ്ലറിൻ്റെ DLC 025 shade
ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ചാനലിൽ ഓൾറെഡി തന്നെ ഒരു ഷോർട്ട് വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മന്ത് യൂസ് ചെയ്തതിന് ശേഷമുള്ളൊരു റിവ്യൂ വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്.
ഇതാണ് ആ Lipstick. ഇതിൻ്റെ കളർ വരുന്നത് ദാ ഈ ഒരു കളറാണ്. ഒരു കാപ്പിപ്പൊടി മെറൂൺ കളർ പോലത്തെ ഒരു കളറാണ്. ഇതാണ് കറക്റ്റ് കളർ വരുന്നത്. ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ടോണിക്കിൻ്റെ സ്മെല്ലെന്നാണ് എല്ലാവരും പറയുന്നതെങ്കിലും എനിക്കിതിൻ്റെ സ്മെല്ല് ഒരു പൈനാപ്പിൾ എസൻസിൻ്റെ സ്മെല്ല് പോലെയാണ് ആ ഫസ്റ്റ് ഫീൽ ചെയ്തത് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്.
പിന്നെ ഇപ്പം ഞാൻ ലിപ്പിലൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാനിതൊന്ന് ചുണ്ടിലിട്ട് കാണിക്കാവേ. ഇങ്ങനെ വരും. ആദ്യമായിട്ട് ഞാനിത് ഇട്ടപ്പം എനിക്ക് തോന്നിയത് എൻ്റെ സ്കിൻ ഡസ്കി ആയതുകൊണ്ട് തന്നെ ഇതിടുമ്പോൾ നമ്മുടെ മുഖം കുറേ ഡള്ളായി പോയതുപോലെ തോന്നി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കൊള്ളത്തില്ല, എനിക്ക് ചേരത്തില്ലായിരിക്കും എന്ന് കരുതി. പക്ഷേ ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊന്ന് ഉണങ്ങുമല്ലോ, ഉണങ്ങുമ്പോഴത്തേക്ക് സെറ്റാവും, നല്ലൊരു കളറാവും. എല്ലാ സ്കിൻ ടോണിനും മാച്ചാവുന്ന രീതിയിലുള്ള ഒരു Lipstick തന്നെയാണിതെന്ന് പറയാം. പിന്നെ അവർ പറയുന്നത് പോലെ
Ultra intense matte, non transfer, light weight, water resistant, smudge proof ഒക്കെയാണെന്നാണ് പറയുന്നത്. പിന്നെ 8 hours വരെ ഇത് നിൽക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്മഡ്ജ് ഫ്രീ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ചുണ്ടിൽ നിന്ന് വിട്ട് മാറത്തില്ല, അല്ലെങ്കിൽ ഇതാ ഇതേ അവസ്ഥയാണ്.
എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. ഞാനിപ്പോൾ എപ്പോഴും ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പല കളർ വാങ്ങണം, പല ഷെയ്ഡിലാണ് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഞാനിപ്പോൾ വാങ്ങുന്നില്ല. എന്തായാലും ഞാൻ വാങ്ങുവാണെങ്കിൽ നിങ്ങളെ റിവ്യൂ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓഫർ പ്രൈസിലാണ് വാങ്ങിയത്. ഇതിന് 200 രൂപയാണ് റേറ്റ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഓഫർ പ്രൈസിൽ 150 രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പം ഓഫർ വരുന്ന സമയത്ത് പോയി വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇപ്പം നോക്കുമ്പോൾ എനിക്ക് 190 രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഓഫർ വരുന്ന സമയത്ത് വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് ഡസ്കി സ്കിൻ ടോണിനാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് മാച്ച് ആകുന്നത്. പിന്നെ എല്ലാ സ്കിൻ ടോണിനും ചേരും കേട്ടോ. ഈ ഷെയ്ഡ് Lipstick എന്തായാലും എല്ലാവരെയും കയ്യിൽ ഇപ്പോൾ കാണും. അതില്ലാത്തവരെന്തായാലും ഒന്ന് വാങ്ങി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
മിക്കവരെയും കയ്യിലിപ്പോൾ ഈ ഒരു ഷെയ്ഡിലെ Lipstick ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നു. അപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ബൈ.